ഹായ് ഫ്രണ്ട്സ്, സ്വാൻ ക്രിയേഷൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് വളരെ രുചികരമായ ഒരു മീൻകറിയാണ്. അതിനായിട്ട് നമ്മളിവിടെ ഒന്നേകാൽ കിലോ മീൻ നന്നായി കഴുകി ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഈ മീനിനിവിടെ ഓലക്കൊടിയൻ എന്നാണ് കേട്ടോ പറയുന്നത്. ആദ്യം തന്നെ നമുക്ക് മീനിന് വേണ്ട അരപ്പൊന്ന് തയ്യാറാക്കിയെടുക്കാം. ഒരു മിക്സി ജാറിലേക്ക് മുക്കാൽ കപ്പ് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കാം. മൂന്ന് ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടിയും രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലിയും ഒന്നര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും ഇതരയാനാവശ്യമായ വെള്ളവും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ട് വരാം. ഇതാ നമ്മൾ നല്ലപോലെ അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ച് നന്നായി ചൂടായി വരുമ്പോൾ നാല് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ശേഷം ഒരു ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് ഒരു പതിനഞ്ചല്ലി ചുവന്നുള്ളിയും അത്ര തന്നെ വെളുത്തുള്ളിയും രണ്ട് വലിയ കഷ്ണം ഇഞ്ചിയും ഒരു ഏഴ് പച്ചമുളക് അരിഞ്ഞതും കൂടിയിട്ട് നല്ലപോലെ വഴറ്റിയെടുക്കാം. കുറച്ച് വേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഉള്ളിയെല്ലാം വാടി ദാ ഈ ഒരു പാകമായി വരുമ്പോൾ നമ്മൾ അരച്ചു വച്ചേക്കുന്ന അരപ്പ് ഇതിലേക്കിട്ട് നല്ലപോലെ യോജിപ്പിച്ചെടുക്കാം. ഇതിനി നന്നായി വഴറ്റി കളർ മാറി വരുന്നവരെ ഇളക്കി കൊടുക്കാം. ഇതാ നമ്മുടെ അരപ്പ് നല്ല ഡാർക്ക് കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നാലഞ്ച് കുടംപുളിയിട്ട് നന്നായി തിളപ്പിച്ചെടുത്ത വെള്ളം ആ പുളിയോടുകൂടി തന്നെ മീനിലേക്ക് ചേർത്ത് കൊടുക്കാം. ഗ്രേവി എന്തോരം വേണമെന്ന് നോക്കിയിട്ട് കുറച്ചുകൂടി വെള്ളം തിളപ്പിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായി തിളച്ച് വരുമ്പോൾ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ശേഷം ഒരു അഞ്ച് മിനിറ്റ് നല്ലപോലെ തിളപ്പിച്ചെടുക്കാം. എണ്ണ തെളിഞ്ഞു വരുമ്പോൾ മീനിട്ട് കൊടുത്ത് മീഡിയം ഫ്ലെയിമിൽ പത്തോ പതിനഞ്ചോ മിനിറ്റ് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇടയ്ക്കിടെ ചുറ്റിച്ചു കൊടുക്കണം. അങ്ങനെ നമ്മുടെ നല്ല കുറുകിയ ചാറോട് കൂടിയ അടിപൊളി മീൻകറി ഇവിടെ റെഡിയായിട്ടുണ്ട്. മീൻകറി സെർവ് ചെയ്യുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ മീൻകറിയുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.